വിമോചന സമരത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയ ഒരാളെന്നുള്ള നിലയ്ക്ക് ഇവിടെ ഇപ്പോൾ കേരളത്തിൽ പുതിയതായി എന്തോ സംഭവിച്ചു എന്ന മട്ടിൽ നമ്മളൊരു ബഹുജന മുന്നേറ്റം നടത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് തോന്നുന്ന ഒരാളാണ് ഞാൻ എന്ന് ആദ്യം പറയട്ടെ. അതിന് വേറെയും കാരണങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ് മാർക്സും ഏംഗൽസും ചേർന്ന് എഴുതിയ ജർമ്മൻ ഐഡിയോളജിയിൽ ഏത് തരത്തിലുള്ള ആശയവിനിമയമായാലും അത് പരമ്പരാഗതവും അതല്ലെങ്കിൽ മുഖ്യധാര കേന്ദ്രീകൃതവുമായ ആശയങ്ങളായാലും അത് മുഖ്യധാര മാധ്യമങ്ങൾ അത് വിനിമയം ചെയ്യുന്നത് മേൽക്കോയ്മ വിഭാഗത്തിൻ്റെ മേൽക്കോയ്മ വർഗത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് മാത്രമായിരിക്കും എന്ന് പറഞ്ഞത്. ഈ രണ്ടാളുകൾ ഈ കാര്യം പറയുന്നത് ഏകദേശം പത്ത് നൂറ്റൻപത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഈ കാര്യം കൂടി ആലോചിച്ചാൽ കേരളത്തിലല്ല ലോകത്തെവിടെയും മാധ്യമങ്ങൾ ഇതുവരെ ചെയ്തു വരുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇനി ഭാവിയിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, ഇതിനെല്ലാം കൂടിയുള്ള ഒരു സംക്ഷിപ്തം ഈ ജർമ്മൻ ഐഡിയോളജിയിലെ മാധ്യമങ്ങളെക്കുറിച്ച് പറയുന്ന ഈ ഭാഗം അതിപ്പോഴും ഏറ്റവും പ്രസക്തമായി തന്നെ തുടരുകയാണ്. അടിസ്ഥാന വർഗത്തിൻ്റെ താല്പര്യങ്ങൾക്കും ആ താല്പര്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന അത് ഏത് തരം ഘടനകളായിക്കോട്ടെ, അത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, പ്രസ്ഥാനമായിക്കോട്ടെ, അത് ഏതെങ്കിലും സംഘടനകളായിക്കോട്ടെ, ഇതിനെല്ലാം എതിരായിരിക്കും. അങ്ങനെയാണല്ലോ ജർമ്മൻ ഐഡിയോളജിയിൽ ഇപ്പോൾ പറഞ്ഞതിൻ്റെ malayalam. ഇതിനെന്തെങ്കിലും മാറ്റം വരുമോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനെന്തെങ്കിലും മാറ്റം വരും എന്ന ശുഭാപ്തി വിശ്വാസം എനിക്കില്ല. ജനകീയ ജനാധിപത്യ വിപ്ലവമൊക്കെ നാട്ടിൽ നടന്നതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന പുതിയ മാധ്യമ സംരചനയുടെ മാധ്യമ രൂപങ്ങളായിരിക്കാം ഒരുപക്ഷെ അടിസ്ഥാന വർഗത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്ന പുതിയ മാധ്യമ രൂപങ്ങൾ. അപ്പോൾ അത്രയും കാലം ഇതെപ്പോഴോ നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു വസന്ത സുവർണകാലം വരെ നമ്മൾ ഇതിങ്ങനെ അനിശ്ചിതമായി സഹിക്കണോ? നമ്മൾ വളരെ നിസ്സഹായരായ ഇരകളായി, വിക്ടിംസായി ഇതിനെ നേരിടണോ, ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണോ, അനുഭവിക്കണോ എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. ഇവർ മൂന്നും പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങിയാൽ എന്താണ് കേരളത്തിൽ അടിസ്ഥാനപരമായി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? എൻ്റെ വൈയക്തികമായ ഒരു പത്ത് പതിനേഴ് വർഷക്കാലം നീണ്ടുനിന്ന മാധ്യമപ്രവർത്തന ജീവിതത്തിൽ നിന്ന് എനിക്ക് ഉണ്ടായ വൈയക്തികമായ അനുഭവങ്ങളെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പുതിയതായി കേരളത്തിൽ നമ്മൾ ഇത്തരത്തിൽ കൂടിയിരിക്കുന്നതിൻ്റെ സാധ്യതകൾ ഉണ്ടാക്കിയ സംഭവം എന്താണ്? ഒരു നാട് മുഴുവനായി മണ്ണിനടിയിലായി പോയിരിക്കുന്നു. നൂറുകണക്കിന് ആളുകൾ അവരുടെ ജാതി, മതം, വർഗം, വർണം, വിദ്യാഭ്യാസ യോഗ്യത, ജോലി, അവരുടെ ലിംഗം, അവരുടെ പലതരത്തിലുള്ള സാമൂഹിക പദവികൾ, ഇങ്ങനെയൊക്കെയുള്ള പലതരം സംവർഗങ്ങൾക്കും അതീതമായി പലതരം അവശിഷ്ടങ്ങൾ മാത്രമായി മാറിക്കഴിഞ്ഞു. ഞാനോ നീയോ എൻ്റേതോ നിൻ്റേതോ എന്ന് തിരിച്ചറിയാനാവാത്ത അവശിഷ്ടങ്ങളുടെ ശരീരഭാഗങ്ങളുടെ രൂപത്തിൽ ഏതാനും കുഴികളിൽ കകത്ത് മണ്ണിനകത്തായി കഴിഞ്ഞ ചില മനുഷ്യർ. ഈ സംഭവം നടന്നിട്ട് കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നും ഹൃദയമുള്ള മുഴുവൻ മനുഷ്യരും ഈ സംഭവത്തെ തുടർന്ന് അവരുടെ ശ്രദ്ധ, അവരുടെ ഹൃദയം അത് വയനാട്ടിലേക്ക് നീളുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന പണത്തിൻ്റെ ഒഴുക്ക് മാത്രമല്ല, ഈ പൈസ അല്ലെങ്കിൽ കാശ് ഇത് മാത്രമല്ലാതെ തന്നെ വസ്തുക്കളായി, അധ്വാനമായി, ശരീരത്തിൻ്റെ പല സാധ്യതകളായി ഒക്കെ വയനാട്ടിലേക്ക് ഒഴുകിയ സഹായങ്ങൾ, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന സഹായങ്ങൾ, പലരും നമുക്ക് വാഗ്ദാനം ചെയ്ത പിന്തുണാ വാഗ്ദാനങ്ങൾ, ഇങ്ങനെ ഒരു വലിയ സംഭവം കേരളത്തിൽ നടന്നു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ, കേരളം കണ്ടിട്ടുള്ള ദുരന്തങ്ങളുടെ ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു സംഭവം നടന്നു. അതിനുശേഷം ഈ പറയുന്ന സഹായങ്ങളുടെ വാഗ്ദാനമുണ്ടായി, സഹായങ്ങളുടെ ഒഴുക്കുണ്ടായി. കേരളം അതിലെ കേരളത്തിൻ്റെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ A R Rahim M P പറഞ്ഞതുപോലെ ഒറ്റക്കെട്ടായി നിന്നു. കേരളത്തിലെ പലതരം രാഷ്ട്രീയ പാർട്ടികളുടെ ബഹുജന സംഘടനകൾ, അവരുടെ യൂത്ത് ഓർഗനൈസേഷൻസ് ഒറ്റക്കെട്ടായി നിന്നു. ഇതൊക്കെ കേരളം മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒന്നാണ്. പിന്നീട് എന്തുണ്ടായി? ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു, ദുരന്തമുഖത്ത് എത്തി. അദ്ദേഹം ദുരന്തം അതിജീവിച്ച മനുഷ്യരെ കണ്ടു, അവരെ നേരിൽ കണ്ടു, അവരെ ആശ്വസിപ്പിച്ചു, അവരെ തൊട്ടു, അവർ കരഞ്ഞു, അദ്ദേഹം കൂടെ കരഞ്ഞു, അദ്ദേഹം അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു, നമ്മൾ ഉൾപ്പെടെ നല്ല കാര്യം എന്ന് പറഞ്ഞു. അവിടെ വെച്ച് തന്നെ ഈ സ്വാഭാവികമായും ഇത്രയൊക്കെയുള്ള വൈകാരികത സൃഷ്ടിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ വയനാടിന് വേണ്ടി എന്തെങ്കിലും സഹായം അദ്ദേഹം അവിടെ വെച്ച് തന്നെ വാഗ്ദാനം ചെയ്യും എന്ന പ്രതീക്ഷയുണ്ടായി. അതുണ്ടായില്ല, അത് നടന്നില്ല. അദ്ദേഹം തിരിച്ചുപോയി. അവിടെ എത്തി ഫയലൊക്കെ നോക്കിയതിന് ശേഷം അദ്ദേഹം എന്തെങ്കിലും ചെയ്യും എന്ന പ്രതീക്ഷയുണ്ടായി. അതും നടന്നില്ല. പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ വയനാട് സംഭവത്തിന് മുമ്പും ശേഷവും അതിൻ്റെ ആയിരത്തിലൊന്ന് പ്രഹരശേഷിയുള്ള പലതരം ഇന്ത്യക്കകത്തുണ്ടായ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായി ഒഴുകിയെത്തുന്ന കാഴ്ച കേരളം കണ്ടപ്പോൾ സ്വാഭാവികമായി നമ്മുടെ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താണ് എന്ന തോന്നൽ പൊതുവെ ഇന്ത്യയുടെ കേരളത്തിൻ്റെയൊക്കെ സാമൂഹികതയ്ക്കകത്ത് രൂപപ്പെട്ടു. നമ്മളെ വിഡ്ഢികളാക്കപ്പെട്ടു എന്നൊരു തോന്നൽ നമുക്കുണ്ടായി. പിന്നെ അടുത്തത് എന്തായിരിക്കാം? സ്വാഭാവികമായും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുമാണ് എന്ന ഒരു സ്ഥിതി വന്നു. അവർക്കെതിരെയുള്ള വാർത്തകളിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും എന്നൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അതാണല്ലോ വേണ്ടത് സ്വാഭാവികമായും.
ഇതൊരു അടിസ്ഥാന വർഗത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. കാരണം വർഗത്തിന് അതീതമായി, ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായി ഒരു നാട് മൊത്തം ഒലിച്ചുപോയ സംഭവമാണ്. സ്വാഭാവികമായും ഇവിടേക്ക് ഒറ്റ പൈസ സഹായം ചെയ്യാത്ത, ഇതുവരെ പൂജ്യം മാത്രമായി കിടക്കുന്ന കേന്ദ്ര ധനസഹായത്തിനെതിരെ സ്വാഭാവികമായും കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത എഴുതും എന്ന അവസ്ഥ വന്നു. പക്ഷേ പുറത്തു വന്ന വാർത്ത എന്താണ്? പുറത്തു വന്ന വാർത്ത ഈ തരത്തിൽ ഇവിടേക്കൊഴുകിയ സഹായങ്ങളെ മുഴുവൻ ദുരുപയോഗം ചെയ്യുന്ന തരത്തിൽ കേരളത്തിലെ ഇടത് സർക്കാർ പെരുമാറി എന്ന വളരെ സ്തോഭജനകമായ ഒരു വിവരമാണ് പുറത്തു വന്നത്. നേരത്തെ ശരത്ത് പറഞ്ഞതുപോലെ സത്യം ചെരുപ്പിടാൻ തുടങ്ങുമ്പോഴേക്ക് പലകുറി നുണ ലോകം ചുറ്റി തിരിച്ചു വന്ന അവസ്ഥയാണ് സംഭവിച്ചത്. മുന്നൂറ്റിയേഴ് കോടി രൂപ കൊള്ള തുടങ്ങി, കൈയിട്ട് വാരി പിണറായി സർക്കാർ, കൈയിട്ട് വാരി പിണറായി, ഇങ്ങനെ പലതരത്തിലുള്ള തലക്കെട്ടുകളായാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വാർത്ത നമ്മളെല്ലാവരും കണ്ടത്. സ്വാഭാവികമായും ഒരു അരിയാഹാരം കഴിക്കുന്ന നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നൊരു കാര്യം, കേന്ദ്രത്തിനനുകൂലമായി കേരളത്തിനെതിരെ വളരെ കൃത്യമായി ഒരു ഗൂഢാലോചന നടന്നു എന്നതാണ്. ഒരു ഗൂഢാലോചന ഒരു കേന്ദ്രത്തിൽ നടക്കുന്നു. ആ ഗൂഢാലോചന നിർവഹിക്കുന്ന തരത്തിൽ, ആ ഗൂഢാലോചനയിൽ അവർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങൾ നിർവഹിക്കുന്ന തരത്തിൽ കേരളത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ നിർവഹണം വളരെ ഭംഗിയായി ഇവിടെ നടപ്പാക്കി. അരിയാഹാരം കഴിക്കുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇവിടെയാണ് ഞാൻ മുമ്പ് സംസാരിച്ച പലരുമായും വിയോജിക്കുന്ന ഒരു കാര്യമുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നേരിട്ടറിയാവുന്ന എൻ്റെ വർഷങ്ങളായി സുഹൃത്തുക്കളായിട്ടുള്ള, പ്രത്യേകിച്ചും സി പി എം വിരുദ്ധരും പിണറായി വിരുദ്ധരും ഒക്കെ ആയിട്ടുള്ള പലരുമാണ് ഈ വാർത്ത ചെയ്തത് എന്നത് അവിടെ നിൽക്കുമ്പോൾ തന്നെ പിണറായിക്കെതിരെ ഈ പറയുന്ന നരേന്ദ്രമോദിക്ക് അനുകൂലമായി ഒരു കേന്ദ്രത്തിൽ നിന്നുണ്ടാക്കുന്ന ഗൂഢാലോചനയിൽ എന്നാൽ ഞാൻ വാർത്ത തെറ്റായാലും പങ്കാളിയായേക്കാം എന്ന മട്ടിൽ അതിനകത്തേക്ക് കൂട്ടം ചേരുന്ന ഒരു കൂട്ടമായി കേരളത്തിലെ ദൃശ്യമാധ്യമ പ്രവർത്തനം മാറി എന്ന് എനിക്ക് തോന്നുന്നില്ല. എത്രയൊക്കെ പിണറായി വിരുദ്ധരായാലും, എത്രയൊക്കെ സി പി എം വിരുദ്ധരായാലും, എത്രയൊക്കെ ഇടത് വിരുദ്ധരായാലും നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായി തെറ്റായ ഒരു വാർത്തയെ ശരിയാക്കി എഴുതിക്കൊണ്ട് അടുത്ത സമയം തന്നെ പൊളിഞ്ഞു വീഴാൻ പോകുന്ന ഒരു നുണ വളരെ ഏതാനും സമയത്തിനകം അതിൻ്റെ സത്യസ്ഥിതി പുറത്തു വരും എന്നത് ഉറപ്പാണല്ലോ. അങ്ങനെ ഒരു സംഭവത്തിലേക്ക് ഞാൻ എൻ്റെ പേര് കൂടി, ഞാൻ എൻ്റെ കോൺട്രിബ്യൂഷൻ കൂടി, ഞാൻ നാറിയാലും ശരി ഞാൻ ഈ വാർത്ത ചെയ്യും എന്ന് പറഞ്ഞ് കണ്ണി ചേർന്ന ഒന്നല്ല ഈ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളുടെ സാഹോദര്യ പ്രസ്ഥാനം എന്ന് ഞാൻ കരുതുന്നു. ഇവിടുത്തെ പ്രശ്നം രണ്ട് ഇംഗ്ലീഷ് വാക്കുകളാണ്, എസ്റ്റിമേറ്റും എക്സ്പെൻഡിച്ചറും. എന്താണ് എസ്റ്റിമേറ്റ് എന്നും എന്താണ് എക്സ്പെൻഡിച്ചറും എന്ന് തിരിച്ചറിയാത്ത മാധ്യമപ്രവർത്തകരുടെ പ്രശ്നമായിട്ടാണ് എനിക്കിത് മനസ്സിലാവുന്നത്.
എന്ത് ഈ പറയുന്ന എക്കണോമിക്സിൻ്റെ ബാലപാഠങ്ങൾ അറിയുന്ന, ഫിനാൻസിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് അറിയുന്ന എത്ര മാധ്യമ പ്രവർത്തകർ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾക്കകത്തുണ്ട് എന്ന ചോദ്യമാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് ഉന്നയിക്കാൻ തോന്നുന്നത്. ഒരു നാലഞ്ച് കൊല്ലം കൊണ്ട് മുമ്പ് എന്തോ ചില ഭാഗ്യം കൊണ്ട് ഈ പണി നിർത്തിപ്പോയ ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഞാൻ ഈ പണി ചെയ്യുമ്പോഴും ഈ പ്രശ്നം, ഞാൻ ഈ അവതരിപ്പിക്കുന്ന പ്രശ്നം എന്നെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ എത്ര എക്കണോമിക്സ് ബിരുദാനന്തര ബിരുദധാരികൾ കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തുണ്ട്? സൂര്യന് കീഴിലുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അനർഗള നിർഗളമായി സംസാരിക്കാനും ഏത് വിഷയത്തിലും ഏത് തരത്തിലുള്ള റിപ്പോർട്ടുകൾ നടത്താനും എന്ത് തരം ചർച്ച ചെയ്യാനും ഒക്കെ ഇവരെ പ്രാപ്തരാക്കുന്ന ആ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്? ഇത് ഡി വൈ എഫ് ഐക്ക് അന്വേഷിച്ചൂടെ? നമ്മൾ ഈ ചാനലിൽ കാണുന്നവരും കാണാത്തവരും ചർച്ച ചെയ്യുന്നവരും ചർച്ച ചെയ്യാത്തവരും ഇതിൻ്റെ പുറകിലിരിക്കുന്നവരും ഇതിൻ്റെ സൈഡിൽ നിൽക്കുന്നവരും ഇതിലെ വിവരങ്ങൾ സപ്ലൈ ചെയ്യുന്നവരും ഒക്കെയായിട്ടുള്ള മനുഷ്യരുടെ എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്? ഇവരെന്ത് പഠിച്ചിട്ടാണ് ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? എത്രയോ തവണ ചർച്ചകൾക്ക് മുന്നിൽ, ചർച്ചകൾക്കിടയിൽ പൊളിഞ്ഞു പോയ മനുഷ്യർ പിന്നീട് യാതൊരു ഉളുപ്പുമില്ലാതെ അത്തരം കാര്യങ്ങൾ വന്നിരുന്ന് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇവർ ഈ ഈ ഈ പറയുന്ന ആളുകളുടെ വിവരക്കേടിനെ വിവരക്കേടായി തന്നെ കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം. ഈ വാർത്ത, നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്ത യഥാർത്ഥത്തിൽ പിണറായി വിജയനെതിരെ പോലുമല്ല, ഇടതുപക്ഷ സർക്കാരിനെതിരെ പോലുമല്ല, ഒരു നാടിൻ്റെ പുനർനിർമ്മാണത്തിനെതിരാണ്. ഒരു നാടിനെ അതിൻ്റെ എല്ലാ തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും തകർന്ന് തരിപ്പണമായ ഒരു പ്രദേശത്തെ വീണ്ടെടുക്കുന്നതിനെതിരാണ്. അത്തരത്തിൽ ഒരു ഗൂഢാലോചനയിൽ ഈ നാട്ടിലെ എൻ്റെ സുഹൃത്തുക്കളായ മനുഷ്യർ പങ്കാളികളായി എന്ന് വിശ്വസിക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ല. യഥാർത്ഥത്തിലുള്ള പ്രശ്നം അപ്പോഴും ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിക്കുക. ഈ നാട്ടിലെ ഏറ്റവും കുറവ് ശമ്പളം കിട്ടുന്ന തൊഴിലേതാണെന്നറിയാമോ? എടുക്കുന്ന പണി അനുസരിച്ച്, അതിൻ്റെ സമയമനുസരിച്ച്, അതിൻ്റെ എഫർട്ട് അനുസരിച്ച്, അതിന് വേണ്ടി വരുന്ന ഊർജമനുസരിച്ച്, അധ്വാനമനുസരിച്ച്, ആരോഗ്യമനുസരിച്ച്, റിസ്ക് അനുസരിച്ച് ഏറ്റവും അണ്ടർ പെയ്ഡായിട്ട് മനുഷ്യർ പണിയെടുക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ദൃശ്യമാധ്യമ രംഗമാണ്. പുറത്തു പറയാൻ കൊള്ളാവുന്ന ശമ്പളമുള്ള എത്ര ദൃശ്യമാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ട്? ഏതെങ്കിലുമൊക്കെ ചാനലിൽ ഏതെങ്കിലുമൊക്കെ മനുഷ്യർ അത്തരത്തിൽ ശമ്പളം വാങ്ങി, കനത്ത ശമ്പളം വാങ്ങി ഇരിക്കുന്ന ആളുകളെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. പക്ഷേ ഭൂരിപക്ഷം പേരും ചെയ്യുന്ന തൊഴിൽ അനുസരിച്ച്, അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ രീതി അനുസരിച്ച്, രൂപമനുസരിച്ച് ആ ശമ്പളം കിട്ടുന്ന ആൾക്കാരല്ല. അവരതിനേക്കാളും എത്രയോ അധികം പണി ചെയ്യുന്നവരാണ്. അവർ ഇന്നോ നാളെയോ അവരുടെ തൊഴിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നാളെ വേറെ എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നതിന് ഉള്ള ഒരു എക്സ്പെർട്ടീസും ഉള്ള ഒരാളല്ല. കഴിഞ്ഞ ദിവസം പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകൻ അയാളുടെ റിട്ടയർമെൻറ്റ് ലൈഫിനെ പറ്റിയിട്ട് ആലോചിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാധാരണഗതിയിൽ ഈ പണി തീർന്നാൽ, റിട്ടയർ ചെയ്താൽ പിന്നെ പി ആർ ഒ ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ പി ആർ ഏജൻസി ഇങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, ഞാൻ അങ്ങനെ ഏതാനും വർഷങ്ങൾക്ക് ശേഷം നടത്തുന്ന ഒരു റിട്ടയർമെൻറ്റിനെ കുറിച്ചല്ല പറയുന്നത്, അടുത്ത മാസം ഈ പണി നിർത്തിപ്പോയാൽ ഒരു തട്ടുകട തുടങ്ങാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ആലോചിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഒരു തട്ടുകട തുടങ്ങാനുള്ള എക്സ്പെർട്ടീസ് പോലും നമുക്കില്ല. കാരണം കാലങ്ങളായി ഈ പണി മാത്രം ചെയ്ത് ശീലിച്ച മനുഷ്യർക്ക് ഇതൊന്ന് ഈ ഈ വളരെ കഴുത്തറപ്പനായ മത്സരങ്ങൾക്ക് ഇടയിൽ എൻ്റെ പണി ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ ഞാൻ വേറെന്ത് ചെയ്യും എന്ന് പോലും അറിഞ്ഞൂടാ. ഞാൻ ഇവരെല്ലാം വളരെ നിസ്സഹായരും നിരാലംബരും നമ്മളുടെ ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ അർഹിക്കുന്ന പരമസാധുക്കളാണെന്നുള്ള മട്ടിൽ പറയുന്നതല്ല. പക്ഷേ എല്ലാവരും വളരെ പാഷനേറ്റായിട്ട് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഈ ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് ദൃശ്യമാധ്യമ പ്രവർത്തനം എന്ന് വിചാരിക്കരുത്. എന്തുകൊണ്ടാണ് ഈ ദൃശ്യമാധ്യമ പ്രവർത്തനം ദൃശ്യമാധ്യമ പ്രവർത്തനം എന്ന് വീണ്ടും വീണ്ടും പറയുന്നത്? അത് പറയാൻ കാരണമുണ്ട്. കാരണം ഈ ദൃശ്യമാധ്യമങ്ങളിൽ, ഈ വയനാടിനെ കുറിച്ചുള്ള വാർത്ത വന്ന ദൃശ്യമാധ്യമങ്ങളിൽ പലതിനും പത്രമുണ്ട്. അവരുടെ പത്രങ്ങളിൽ ഈ ദൃശ്യമാധ്യമ പ്രവർത്തന ദൃശ്യമാധ്യമ ചാനലുകൾ കൊടുത്ത വാർത്ത അതേപടി വന്നിട്ടില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എസ്റ്റിമേറ്റും എക്സ്പെൻഡിച്ചറും എക്സ്പെൻസും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാനും തിരിച്ചറിയാനും അത് ആ രീതിയിൽ കൊടുക്കാനുമുള്ള ശേഷിയുണ്ട്. അപ്പോൾ ഇത് നഷ്ടപ്പെടുന്നത് ഈ പാവപ്പെട്ട ദൃശ്യമാധ്യമ പ്രവർത്തകർക്കാണ്. എൻ്റെ ഒരു അഫിലിയേഷൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോഴും അങ്ങനെയൊക്കെ പറയുന്നത്. ഇനി നാളെ ആയാലും എന്നായാലും ഒരു ഈ പറയുന്ന ഒരു നാലഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് വരെ ഒരു ശരാശരി നിങ്ങൾ പറയുന്ന മാപ്രയായിരുന്ന, എല്ലാ കാലത്തും ഒരു ദൃശ്യമാധ്യമ പ്രവർത്തകയായിരുന്നു എന്ന് പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട തൊഴിൽ, കുറച്ച് കൂടി മെച്ചപ്പെട്ട സേവന വേതന വ്യവസ്ഥകൾ ഇതൊക്കെ അർഹിക്കുന്ന കൂട്ടരാണ്. ഏതെങ്കിലും നിയമങ്ങൾ, ഒരു നിയമവും ഇല്ലാത്ത ഒരു മേ തൊഴിൽ മേഖലയാണിത്.
ഏതെങ്കിലും തരത്തിൽ സേവന വേതന വ്യവസ്ഥകൾ ഏകീകരിക്കുന്നതിന് ഒരു നിയമവും ഇല്ലാത്തൊരു മേഖലയാണിത്. ആ മേഖലയ്ക്കകത്ത് നിന്നുകൊണ്ട് പരസ്പരം മത്സരിക്കുന്ന, നാളെ തന്നെ നാളെ തൊഴിൽ എൻ്റെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി വളരെ കടുത്ത രീതിയിൽ സമ്മർദ്ദം അനുഭവിക്കുന്ന മനുഷ്യരെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. അത്തരം മനുഷ്യരിൽ നിന്നാണ് നമ്മൾ ഈ വാർത്ത ഉണ്ടാവുന്നത്. അതിന് ബദലെന്താണ് അതുകൂടി ആലോചിക്കേണ്ടതുണ്ട്. കുറച്ചുകൂടി മെച്ചപ്പെട്ട തൊഴിലവസരമുള്ള, കുറച്ചുകൂടി വിദ്യാഭ്യാസ യോഗ്യതയുള്ള, മറ്റെല്ലാ തൊഴിലും പോലെ അന്തസ്സോടുകൂടി ചെയ്യാൻ പറ്റുന്ന ഒന്നായി കേരളത്തിലെ ദൃശ്യമാധ്യമ പ്രവർത്തനം മാറണം. ഞാൻ ആരെയും അപമാനിക്കാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല, പക്ഷേ അവരത് അർഹിക്കുന്നുണ്ട്. എന്നാൽ ഈ മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ വരുന്നില്ല എന്നാണോ? വരുന്നുണ്ട്, കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു ബിരുദം കയ്യിൽ കിട്ടിയാൽ ഒന്നോ രണ്ടോ മാസം മുതൽ ഒരു വർഷം വരെ നീളുന്ന ഏതെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് സ്ഥാപനങ്ങളുടെ പലതരം കോഴ്സുകൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൃശ്യമാധ്യമ പ്രവർത്തകനാകാം. പത്രങ്ങളിൽ ഉള്ള സ്ഥിതിയല്ല, മുഖ്യധാര പത്രങ്ങളിൽ ഉള്ള അവസ്ഥയല്ല. ഏതെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് ബിരുദങ്ങളും ഡിപ്ലോമകളും സമ്പാദിച്ചാൽ നിങ്ങൾക്ക് കേരളത്തിലെ ദൃശ്യമാധ്യമ പ്രവർത്തകനാകാം. ഇനി ഇങ്ങനെ വരുന്നവരിൽ കഴിവും പ്രതിഭയും ഉള്ളവരുണ്ടെങ്കിലോ, അത്തരത്തിൽ വരുന്നവരിൽ പ്രതിഭയുള്ള മനുഷ്യർ ഇവിടെ എത്തിപ്പെടുന്ന മുറയ്ക്ക് തന്നെ മനസ്സിലാക്കുകയാണ് ഇതെന്ത് രംഗമാണെന്ന്. അവർ ഒന്നുകിൽ വേറെ ഏതെങ്കിലും തൊഴിലിന് പോവും, അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കും, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകും. ബാക്കിയാവുന്നത് ആര്? ഇവിടെ ആരാണ് ബാക്കിയാവുന്നത് എന്ന ചോദ്യത്തിന് മുന്നിൽ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.